ത്രിദിന ഭാഗവത ശിബിരത്തിന് നൈമിഷാരണ്യത്തിൽ തിരിതെളിഞ്ഞു. നിഗമ കൽപ്പതരുവായ ശ്രീമദ് ഭാഗവതം എന്ന ശീർഷകത്തിൽ നടത്തുന്ന ത്രിദിന ഭാഗവത ശിബിരത്തിന്റെ ഉദ്ഘാടനം വെങ്ങിണിശ്ശേരി നാരായണാശ്രമ തപോവനം മാനേജിംഗ് ട്രസ്റ്റിയും ഹിന്ദു നവോത്ഥാന പ്രതിഷ്ഠാൻ അധ്യക്ഷനും പരമതത്വ സമീക്ഷാ സത്രസമിതി മുഖ്യ രക്ഷാധികാരിയായ സ്വാമി ഭൂമാനന്ദ തീർത്ഥ ഉദ്ഘാടനം ചെയ്തു. ഏതു കാലത്തും പ്രസക്തവും സമാജത്തിനു പ്രയോജനപ്രദവുമായ സിദ്ധാന്തങ്ങളെ മാത്രമേ ശാസ്ത്രമെന്ന് വിശേഷിപ്പിക്കാൻ കഴിയൂ എന്ന് തന്റെ ഉദ്ഘാടന തത്വപ്രവചനത്തിൽ സ്വാമി പറഞ്ഞു. സഭയിൽ ഇരുനിലങ്കോട് ജ്ഞാനാനന്ദ കുടീരം മഠാധിപതി സ്വാമി നിഖിലാനന്ദ സരസ്വതി സ്വാഗതം പറഞ്ഞു. ഡോക്ടർ അരവിന്ദ വാര്യർ പ്രാർത്ഥനാഗീതം ആലപിച്ചു. സ്വാമി ഭൂമാനന്ദ തീർത്ഥ രചിച്ച ഭാഗവത പരിവ്രജനം എന്ന ഗ്രന്ഥ പരമ്പരയുടെ പാരായണവും വിചിന്തനവും ചെയ്യുന്ന സത്സംഗ പരമ്പരയുടെ ഉദ്ഘാടനം പ്രൊഫസർ സാധു പത്മനാഭൻ ഭദ്രദീപം കൊളുത്തി നിർവഹിച്ചു. ഗ്രന്ഥപാരായണവും വിചിന്തനവും സ്വാമി ഭൂമാനന്ദ തീർത്ഥയുടെ ശിഷ്യകളായ ബ്രഹ്മചാരിണി നന്ദിത സ്വരൂപയും ബ്രഹ്മചാരിണി പ്രണതി സ്വരൂപയും ചേർന്ന് നിർവഹിച്ചു. യോഗത്തിൽ കെ വിജയൻ മേനോനും രമേശ് കേച്ചേരിയും സംസാരിച്ചു. ഉച്ചതിരിഞ്ഞ് ഉത്തരകാശി ആദിശങ്കര ബ്രഹ്മവിദ്യാപീഠം മുഖ്യാചാര്യൻ സ്വാമി ഹരിബ്രഹ്മാനന്ദ തീർത്ഥ ശിബിര ക്ലാസുകൾ നയിച്ചു. സന്ധ്യയ്ക്ക് സ്വാമി നിഗമാനന്ദ തീർത്ഥയുടെ നേതൃത്വത്തിൽ ഭജനയും നടന്നു. ശിബിരത്തിൽ 300-ഓളം പേർ പങ്കെടുത്തു.
ചെയ്യിക്കുന്നത് എന്നർത്ഥം. മാൻഡേറ്ററി എന്ന് പറയും ഇംഗ്ലീഷിൽ. ഈ വേദത്തിൽ പറയുന്നതൊക്കെ ചെയ്യൂ ചെയ്യരുത്, ചെയ്യൂ ചെയ്യരുത് എന്നാണ് പറയുന്നത്. അങ്ങനെ ചെയ്യാനും ചെയ്യാതിരിക്കാനും ശാസിക്കുന്ന ശാസനാവാക്യങ്ങൾ മാത്രമേ വേദങ്ങളുള്ളൂ. ബാക്കിയുള്ളതൊക്കെ വെറും